നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടി ലെന വിവാഹിതയായെന്നുള്ള വെളിപ്പെടുത്തൽ ഇതോടൊപ്പം തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ബഹിരാകാശ യാത്രിക സംഘത്തിലെ എയർഫോഴ്സ് ഗ്രൂപ്പ് ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ തന്നെയാണ് വരൻ. ഇവരുടെ കല്യാണം ഒരു മാസം മുൻപ് നടന്നുവെന്നാണ് ലെന തന്നെ പറയുന്നത്. ഈ വർഷം ജനുവരി 17-ാം തീയതി താനും പ്രശാന്ത് ബാലകൃഷ്ണനും ഒരു പരമ്പരാഗത ചടങ്ങിൽ വെച്ച് വിവാഹിതരായെന്നും പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരെ പ്രഖ്യാപിച്ചതിന് ശേഷം താനും ഈ സന്തോഷ വാർത്ത പുറം ലോകത്തെ അറിയിക്കാൻ കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് ലെന പറഞ്ഞത്. പ്രധാനമന്ത്രി മോദി ബഹിരാകാശ യാത്രികരുടെ പേരുകൾ പുറത്തുവിട്ടപ്പോൾ തനിക്കും അത് അഭിമാന നിമിഷം തന്നെയായിരുന്നുവെന്നാണ് ലെന തൻ്റെ സമൂഹമാധ്യമ അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്. ലെന പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് 2024 ഫെബ്രുവരി 27-ന് നമ്മുടെ പ്രധാനമന്ത്രി Modiji Indian Air Force fighter pilot group captain Prashanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അങ്ങേയറ്റം അഭിമാനത്തിൻ്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിനായി 2024 ജനുവരി 17-ന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് ലെന കുറിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിൽ ലെനയും പങ്കെടുത്തിരുന്നു. അതിൻ്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. 2025-ൻ്റെ രണ്ടാം പകുതിയിൽ തന്നെയായിരിക്കും gaganyaan ദൗത്യം നടക്കാൻ സാധ്യതയെന്നാണ് ലഭിക്കുന്ന വിവരം. വ്യോമമിത്ര എന്ന റോബോട്ടിനെ ബഹിരാകാശത്തെത്തിച്ചതിന് ശേഷമായിരിക്കും മനുഷ്യരെ അയക്കാനുള്ള ദൗത്യം നടത്തുന്നതും. റോബോട്ടിനെ അയച്ച ശേഷം രണ്ടാളില്ലാ ദൗത്യങ്ങൾ കൂടി സംഘടിപ്പിക്കും. പിന്നാലെ തിരഞ്ഞെടുക്കപ്പെട്ട ഇവരെ ബഹിരാകാശത്തേക്ക് എത്തിക്കും. അവർ അവിടം പഠിക്കും, നിരീക്ഷിക്കും, താമസിക്കും. മൂന്നാം ദിനം തിരികെ എത്തും. വളരെ ദുർഘടമായ സാഹചര്യങ്ങളെ, പ്രതികൂല സാഹചര്യങ്ങളെ ഒക്കെ തന്നെ അഭിമുഖീകരിക്കാൻ ശേഷിയുള്ളവരാണ് വ്യോമസേനയുടെ ഈ ടെസ്റ്റ് പൈലറ്റുമാർ. അവരുടെ പരിശീലന രീതി എന്ന് പറയുന്നത് മെച്ചപ്പെട്ട തലത്തിലായിരുന്നു. ഫൈറ്റർ പൈലറ്റുമാരും ജെറ്റ് വിമാനം പറത്തുന്നവരും ഒരു പരിധിവരെ പല സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള പരിശീലനം സിദ്ധിച്ചവരാണ്. അവർ അതിന് സജ്ജരാണ്. അവർക്കാണ് അധിക പരിശീലനം കൂടി നൽകി വളരെ ബൃഹത്തായ ഒരു ദൗത്യത്തിലേക്ക് അയക്കുന്നത്. ബഹിരാകാശത്ത് അവർ എത്തുമ്പോൾ മനുഷ്യ ശരീരം സാധാരണഗതിയിലായിരിക്കില്ല മനുഷ്യ ശരീരം പ്രതികരിക്കുന്നത്. ഇത്തരം പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യാം, യുദ്ധമുഖത്തും പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്തൊക്കെ ചെയ്യാമെന്ന് അറിയാം. പക്ഷേ ഈ രീതിയിൽ എങ്ങനെ പൊരുത്തപ്പെടാമെന്നുള്ളത് ടെസ്റ്റ് പൈലറ്റുമാർക്ക് പഠിപ്പിച്ചു നൽകുന്നതാണ് ഈ പരിശീലനം. ദൗത്യത്തിൽ VSSC വഹിക്കുന്ന പങ്കെന്ന് പറയുന്നത് ഒട്ടും തന്നെ വില കുറച്ച് കാണാൻ കഴിയില്ല, വളരെ വലുത് തന്നെയാണ്. യാത്രികർക്ക് വേണ്ടിയിട്ടുള്ള ജീവൻ രക്ഷാ മൊഡ്യൂൾ അടക്കമുള്ളവയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. റോക്കറ്റ് വികസനവും ഗവേഷണവും ഒക്കെ ഇവിടെ തന്നെ നടക്കുന്നു എന്നതും മറ്റൊരു വിഷയം. അങ്ങനെ രാജ്യത്തിന് തന്നെ അഭിമാന കലവറയായി VSSC മാറുകയാണ്. അപ്പോഴാണ് മലയാളി കൂടി തലയുയർത്തി നിൽക്കുന്നത്. പാലക്കാട് നെന്മാറ പഴയ ഗ്രാമ സ്വദേശി കൂടിയാണ് ഇന്ത്യൻ പ്രതിരോധ സേനയിലെ വിംഗ് കമാൻഡന്റായി ജോലി ചെയ്യുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ചിറ്റിലഞ്ചേരി വിളമ്പിൽ ബാലകൃഷ്ണൻ നായരുടെയും തിരുവഴിയോട് പുളിങ്ങാട്ട് പ്രമീളയുടെയും രണ്ടാമത്തെ മകനായിട്ടാണ് ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം 4-ാം ക്ലാസ് വരെ അദ്ദേഹം നാട്ടിലായിരുന്നു. പിന്നീട് അച്ഛൻ്റെ ജോലിസ്ഥലമായ കുവൈത്തിലും പിന്നീട് +2 വരെ പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലുമാണ് പഠിച്ചത്.